രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാറ് ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിൽ വലിയ ആക്രമണം തുടങ്ങി. രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ യുദ്ധത്തിൽ ഇത് ഏറ്റവും വലിയ മുന്നേറ്റമാണ്. ടാങ്കുകളും സൈനികരും ഗാസയിലെ പ്രധാന നഗരങ്ങളിലേക്ക് നീങ്ങുകയാണ്. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത് ഗാസ കത്തുകയാണ് എന്നാണ്. തിങ്കളാഴ്ച വൈകുന്നേരം വലിയ ബോംബാക്രമണത്തോടെയാണ് സൈന്യം മുന്നേറ്റം തുടങ്ങിയത്. ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിലേക്ക് ടാങ്കുകളുമായി ഇരച്ചു കയറി. ഇസ്രായേലിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവുണ്ടായിട്ടും ഏകദേശം പത്ത് ലക്ഷം പലസ്തീനികൾ അവിടെയുണ്ടെന്നാണ് കണക്ക്. രണ്ട് I D F ഡിവിഷനുകൾ പ്രധാന ആക്രമണം തുടങ്ങിയെന്ന് ഇസ്രായേൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതൊരു ഡിവിഷൻ കൂടി ഉടനെത്തും. ഹമാസിന്റെ ഭീകരവാദികളെ I D F ശക്തമായി ആക്രമിക്കുന്നു. ബന്ദികളെ രക്ഷിക്കാനും ഹമാസിനെ തോൽപ്പിക്കാനും സൈനികർ ധീരമായി പോരാടുന്നു എന്ന് കാറ്റ്സ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെ ബന്ദികളാക്കി. ഇതിനുശേഷം ഏകദേശം ഇരുപത്തിനാല് മാസമായി ഈ യുദ്ധം നടക്കുകയാണ്. ഇപ്പോഴത്തെ ആക്രമണം സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാക്കുകയാണ്. പുതിയ ആക്രമണം സാധാരണക്കാരായ പലസ്തീനികൾക്ക് വലിയ നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത് കരയിലൂടെയുള്ള ആക്രമണം തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ അറുപത്തിരണ്ട് മുതൽ അറുപത്തെട്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഗാസ സിറ്റിയിൽ മാത്രം അമ്പത്തിരണ്ട് മരണങ്ങൾ സംഭവിച്ചു. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ ഏകദേശം അറുപത്തയ്യായിരം പലസ്തീനികൾ മരിച്ചു. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ആക്രമണമാണ് നടക്കുന്നതെന്ന് പലസ്തീനുകാർ പറയുന്നു. അവർ വീടുകൾ, നഗരത്തിന്റെ അടിത്തറ, പള്ളികൾ, സ്കൂളുകൾ, റോഡുകൾ എന്നിവയെല്ലാം തകർക്കുകയാണ് എന്നാണ് പലസ്തീനികൾ പറയുന്നത്. മിസൈലുകൾ വീണ് തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ആളുകൾ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. റോയിറ്റേഴ്സ് പകർത്തിയ ഒരു ദൃശ്യത്തിൽ ഒരു ചെറിയ കുട്ടിയുടെ മൃതദേഹം അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്ത് പച്ചപ്പുതപ്പിൽ പൊതിയുമ്പോൾ ഒരു സ്ത്രീ കരയുന്നത് കാണാം. ഇസ്രായേൽ ഗാസയിൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ നടത്തുകയാണെന്ന് U N Commission of Enquiry report ചെയ്തിട്ടുണ്ട്. ഇതാദ്യമായാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ. മുൻ യു എൻ മനുഷ്യാവകാശ മേധാവി നവി പിള്ളയുടെ നേതൃത്വത്തിലുള്ള എഴുപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യാ കൺവെൻഷൻ പ്രകാരം നിർവഹിച്ചിട്ടുള്ള അഞ്ച് വംശഹത്യാപരമായ കാര്യങ്ങളിൽ നാലെണ്ണം ഇസ്രായേൽ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷിത സ്ഥലങ്ങൾ ആക്രമിക്കുകയും സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയും ചെയ്ത് ആളുകളെ കൊല്ലുക, ആക്രമണങ്ങൾ, തടങ്കലിൽ വെച്ച് മോശമായി പെരുമാറുക, ആളുകളെ നിർബന്ധിച്ച് കുടിയൊഴിപ്പിക്കുക എന്നിവയിലൂടെ ശാരീരികവും മാനസികവുമായ ദോഷം വരുത്തുക, അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുക, വൈദ്യസഹായം നിഷേധിക്കുക, സഹായം തടയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് ആളുകളെ നശിപ്പിക്കാൻ ശ്രമിക്കുക, ഗർഭധാരണം തടയാൻ ശ്രമിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഗാസയിലെ പ്രധാന ഫെർട്ടിലിറ്റി ക്ലിനിക്ക് ആക്രമിച്ചു. അവിടെ നാലായിരം ഭ്രൂണങ്ങളും ആയിരം ബീജ സാമ്പിളുകളും നശിപ്പിച്ചു. ഏകദേശം രണ്ട് വർഷമായി ഗാസയിലെ പലസ്തീൻ ജനതയെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വംശഹത്യക്ക് പിന്നിൽ ഇസ്രായേൽ അധികാരികളാണ് എന്ന് പിള്ള പറഞ്ഞു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, പ്രസിഡന്റ് ഐസക് ഹെർസോഗ് എന്നിവർക്ക് ഇതിൽ പങ്കുണ്ടെന്നും കമ്മീഷൻ ആരോപിക്കുന്നുണ്ട്. ഇവരുടെ പ്രസ്താവനകൾ വംശഹത്യ നടത്താനുള്ള ഉദ്ദേശം കാണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
യുദ്ധം തുടങ്ങിയ ശേഷം ഗാസയിൽ ആദ്യമായി ക്ഷാമം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസ സിറ്റിയിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ പട്ടിണിയും ദുരിതവും മരണവും നിറഞ്ഞ അവസ്ഥയിലാണെന്ന് യു എന്നിന്റെ ഭക്ഷ്യസുരക്ഷാ വിദഗ്ധൻ ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ അവസാനത്തോടെ ക്ഷാമം ഡെയർ അൽ ബല, ഖാൻ യൂനിസ് ഗവർണറേറ്റുകളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്ന് I P C മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് ഗാസയിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്നായ ആറ് ലക്ഷത്തി നാൽപ്പത്തിനായിരം ആളുകളെ ബാധിക്കും. യൂറോപ്യൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും ചില ഇസ്രായേൽ സൈനിക നേതാക്കൾക്ക് ഇതിൽ ആശങ്കയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. എന്നാൽ ട്രംപ് ഭരണകൂടം ഇസ്രായേലിന് പിന്തുണ നൽകുന്നുമുണ്ട്. ആക്രമണം തുടങ്ങിയ സമയത്ത് ഇസ്രായേലിൽ നിന്നുണ്ടായിരുന്ന സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ മാധ്യമങ്ങളോട് പറഞ്ഞത്, അമേരിക്ക ഈ സൈനിക നടപടിയെ പിന്തുണയ്ക്കുന്നു, എന്നാൽ ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ആരുമായാണ് ഇടപഴകുന്നതെന്ന് ഓർക്കണം. അവർ അവരുടെ ജീവിതം തന്നെ ആക്രമണത്തിനും ക്രൂരതയ്ക്കുമായി ഉഴിഞ്ഞുവെച്ചവരാണ് എന്നാണ് റൂബിയോ പറഞ്ഞത്. റൂബിയോ കരയിലൂടെയുള്ള ആക്രമണം തടഞ്ഞില്ല എന്ന് ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം ഇസ്രായേലിനെ തടയില്ലെന്നും ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ അനുവദിക്കുമെന്നും ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വംശഹത്യാരോപണം ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ട്. യു എന്നിന്റെ വംശഹത്യാ കണ്ടെത്തലുകളെ ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഈ റിപ്പോർട്ട് വളച്ചൊടിച്ചതും തെറ്റായതുമാണ് എന്നാണ് പറഞ്ഞത്. കമ്മീഷൻ അംഗങ്ങൾ ഹമാസിന്റെ ആളുകളാണ് എന്നും ആരോപിച്ചു. യു എന്നിലെ ഇസ്രായേൽ അംബാസഡർ ഡാനി മെറോൺ ഈ റിപ്പോർട്ടിനെ നാണം കെട്ടതും കെട്ടിച്ചമച്ചതുമാണ് എന്ന് വിമർശിച്ചു. ഇത് ഹമാസ് അനുകൂലികൾ എഴുതുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റിപ്പോർട്ടിലെ വിവരങ്ങൾക്ക് വിരുദ്ധമായി ഹമാസാണ് ഇസ്രായേലിനെ വംശഹത്യക്ക് ശ്രമിച്ചത്. ആയിരത്തി ഇരുന്നൂറ് ആളുകൾ കൊല്ലപ്പെട്ടു, ലൈംഗികാതിക്രമങ്ങൾ നടത്തി, കുടുംബങ്ങളെ ചുട്ടുകൊന്നു, എല്ലാ ജൂതന്മാരെയും കൊല്ലുമെന്ന് അവർ പ്രഖ്യാപിച്ചു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്. കരയിലൂടെയുള്ള ആക്രമണം കാരണം ആയിരക്കണക്കിന് പലസ്തീനികൾ വീട് വിട്ട് പലായനം ചെയ്യുകയാണ്. ഏകദേശം പത്തൊമ്പത് ലക്ഷം ആളുകൾ ഇതിനോടകം ഗാസയിൽ പലായനം ചെയ്തു കഴിഞ്ഞു. കഴുതവണ്ടികൾ, റിക്ഷകൾ, വാഹനങ്ങൾ, നടന്നു പോകുന്നവർ എന്നിങ്ങനെ പലായനം ചെയ്യുന്ന പലസ്തീനികളുടെ നീണ്ട നിരകൾ കാണാം. യു എൻ കണക്കനുസരിച്ച് ഗാസയിലെ എഴുപത് ശതമാനം അടിസ്ഥാന സൗകര്യങ്ങളും നശിച്ചു. ആരോഗ്യ സംവിധാനം തകർന്നു. ഭക്ഷണം, വെള്ളം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ ക്ഷാമം രൂക്ഷമാണ്. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും കാര്യമായ പുരോഗതിയില്ല. ഗാസ സിറ്റിയിൽ ഏകദേശം മൂവായിരം ഹമാസ് പോരാളികൾ സജീവമാണെന്ന് ഇസ്രായേൽ കണക്കാക്കുന്നു. അമ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികൾ ഗാസയിലുണ്ടെന്നും കരുതുന്നു. അതിൽ പകുതിയിൽ താഴെ ആളുകൾ മാത്രമേ ജീവനോടെ ഉണ്ടാകൂ എന്നും കരുതുന്നുണ്ട്. കരയിലൂടെയുള്ള ആക്രമണവും വംശഹത്യയും കണ്ടെത്തലുകളും ഒരുമിച്ചുണ്ടായത് ഇസ്രായേലിനെതിരായ അന്താരാഷ്ട്ര വിമർശനം ശക്തമാക്കിയിട്ടുണ്ട്. പല രാജ്യങ്ങളും യു എൻ കമ്മീഷന്റെ കണ്ടെത്തലുകളെ ശരിവെച്ചു. ഉപരോധം ഏർപ്പെടുത്താനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് കൊടുക്കാനും ആവശ്യമുയരുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ഗാസയിലെ യുദ്ധത്തിൽ നിർണായകമാണ്. ലോകത്തിലെ പ്രധാന മനുഷ്യാവകാശ സംഘടനയുടെ വംശഹത്യ ആരോപണങ്ങൾക്കിടയിലും ഇസ്രായേൽ വലിയ സൈനിക നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. സാധാരണക്കാരുടെ മരണസംഖ്യ ഉയരുമ്പോഴും ഗാസയിൽ ക്ഷാമം വ്യാപിപ്പിക്കുമ്പോഴും ദുരിതത്തിന് അവസാനമില്ല. ഈ യുദ്ധം ഒരുപാട് നാളുകളായി തുടരുകയാണ്. പല ആളുകളും അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു. പലർക്കും ജീവൻ നഷ്ടപ്പെടുന്നു. ലോകം മുഴുവൻ ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങളും പറയുന്നു. പക്ഷേ അവിടെയുള്ള സാധാരണക്കാരുടെ അവസ്ഥ വളരെ മോശമാണ്. അവർക്ക് ജീവിക്കാൻ ഭക്ഷണം പോലും കിട്ടാനില്ല. കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്നു. ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണം. എല്ലാവർക്കും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം.